ഏഷ്യയിലെ രണ്ട് പ്രബല ശക്തികളായ ചൈനയും ജപ്പാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതിരൂക്ഷമായ സൈനിക പ്രകോപനത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വഷളായിരിക്കുന്നു. ജപ്പാനിലെ തന്ത്രപ്രധാനമായ ഒക്കിനാവൻ ദ്വീപുകൾക്ക് സമീപമുള്ള അന്താരാഷ്ട്ര വ്യോമാതിർത്തിയിൽ വെച്ച് ജാപ്പനീസ് വിമാനങ്ങൾക്ക് നേരെ ചൈനീസ് യുദ്ധവിമാനങ്ങൾ അഗ്നി നിയന്ത്രണ റഡാർ ഉപയോഗിച്ചുവെന്ന് ജപ്പാൻ ആരോപിച്ചു. ഈ സംഭവം നടന്നത് കഴിഞ്ഞ ശനിയാഴ്ചയാണ്. ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നടപടി ഒരു സായുധ പോരാട്ടത്തിന് തൊട്ടു മുമ്പ് മാത്രം ഉപയോഗിക്കുന്ന ഒന്നായതിനാൽ അത് അതീവ അപകടകരമാണെന്ന് ജപ്പാൻ വിശേഷിപ്പിക്കുന്നു. ജപ്പാൻ പ്രതിരോധ മന്ത്രി ഷിൻജിറോ കൊയ്സുമി ഈ പ്രകോപനത്തെ രൂക്ഷമായി വിമർശിച്ചു. വിമാനങ്ങളുടെ സുരക്ഷിതമായ പറക്കലിനെ തടസ്സപ്പെടുത്തുന്നതായിരുന്നു റഡാർ പ്രകാശമെന്ന് അദ്ദേഹം എക്സിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞു. ഒരു ലക്ഷ്യത്തിലേക്ക് മിസൈൽ തൊടുക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഫയർ കൺട്രോൾ റഡാർ ലോക്ക് ചെയ്യുന്നത്. ഈ കിരണങ്ങൾ ജാപ്പനീസ് വിമാനങ്ങളിൽ പതിച്ചത് പൈലറ്റുമാരിൽ കടുത്ത ആശങ്കയുയർത്തുകയും യാദൃച്ഛികമായ ഏറ്റുമുട്ടലിന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഉടൻ തന്നെ ജപ്പാൻ ചൈനീസ് സർക്കാരിനെ തങ്ങളുടെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. ഇത്തരം പ്രകോപനപരമായ നടപടികൾ ആവർത്തിക്കരുതെന്ന് ടോക്കിയോ ബീജിംഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ട ചൈനീസ് വിമാനങ്ങൾ ജെ ഫിഫ്റ്റീൻ ജെറ്റുകളായിരുന്നു എന്ന് ജപ്പാൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഈ ജെറ്റുകൾ ചൈനയുടെ ഏക വിമാനവാഹിനി കപ്പലായ ലിയോണിങ്ങിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ലിയോണിംഗ് വിമാനവാഹിനി കപ്പൽ മൂന്ന് മിസൈൽ ഡിസ്ട്രോയറുകളോടൊപ്പം ഒക്കിനാവ ദ്വീപുകൾക്ക് തെക്ക് ഭാഗത്ത് കൂടി സഞ്ചരിക്കുന്നതിനിടയിലാണ് പ്രകോപനം സൃഷ്ടിച്ചത്. ഈ പ്രദേശം ജപ്പാന്റെ നിയന്ത്രണത്തിലുള്ളതും ചൈന അവകാശവാദം ഉന്നയിക്കുന്നതുമായ സൈൻകാക്കു ദിയോയോ ദ്വീപുകൾ ഉൾപ്പെടുന്ന തർക്ക മേഖലയോട് അടുത്താണ്. തർക്ക പ്രദേശത്തിന് സമീപമുള്ള ദ്വീപുകളെ ചൊല്ലിയുള്ള നിരന്തരമായ ഏറ്റുമുട്ടലുകൾ ഇരു അയൽ രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം മുൻപേ വഷളാക്കിയിരിക്കുകയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ചൈനയുടെ ഈ പുതിയ സൈനിക നടപടി. കൂടാതെ തായ്വാൻ വിഷയത്തിൽ ജപ്പാൻ അടുത്തിടെ സ്വീകരിച്ച ശക്തമായ നിലപാട് ബന്ധം വഷളാക്കുന്നതിന് ആക്കം കൂട്ടി. ജപ്പാന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിൽ തായ്വാനെതിരെയുള്ള ഏത് ചൈനീസ് സൈനിക നടപടിക്കും ജപ്പാൻ മറുപടി നൽകുമെന്ന് പ്രധാനമന്ത്രി സനെ തകായിച്ചി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ മുന്നറിയിപ്പ് തായ്വാനെ സ്വന്തം പ്രദേശമായി കണക്കാക്കുന്ന ചൈനീസ് നേതൃത്വത്തെ പ്രകോപിപ്പിക്കാൻ കാരണമായി. കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വലിയ യു എസ് സൈനിക ശക്തിയുടെ വിദേശ കേന്ദ്രം ജപ്പാനാണ് എന്നതാണ് ചൈനയെ ആശങ്കപ്പെടുത്തുന്ന മറ്റൊരു പ്രധാന ഘടകം. യുദ്ധക്കപ്പലുകൾ, വിമാനങ്ങൾ, സൈനികർ എന്നിവയുൾപ്പെടെയുള്ള യു എസ് സൈനിക ശക്തിയുടെ വലിയൊരു പങ്കും ഒക്കിനാവയിൽ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഒക്കിനാവയിൽ ആസ്ഥാനമായുള്ള ആയിരക്കണക്കിന് യു എസ് മറൈനുകൾ ഉൾപ്പെടെയുള്ള ഈ സൈനിക സാന്നിധ്യം തായ്വാൻ വിഷയത്തിൽ അമേരിക്കൻ ഇടപെടലിന് വേഗത കൂട്ടാൻ സാധ്യതയുമുണ്ട്. ചൈനീസ് ഭാഗത്തു നിന്നുണ്ടായ ഈ ഗ്രേ സോൺ നടപടി, അതായത് ഒരു യുദ്ധവുമായി കണക്കാക്കാനാവാത്ത വിധം എന്നാൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയായതുമായ സൈനിക നീക്കം അന്താരാഷ്ട്ര സമൂഹത്തിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. തുടർച്ചയായ പ്രകോപനങ്ങളെ നേരിടാൻ ജപ്പാൻ തങ്ങളുടെ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിക്കുകയും തായ്വാൻ അടുത്ത് കിടക്കുന്ന ദ്വീപുകളിൽ മിസൈൽ യൂണിറ്റുകൾ വിന്യസിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംഭവം കിഴക്കൻ ചൈന കടലിലും പസഫിക് മേഖലയിലും നിലനിൽക്കുന്ന അപകടകരമായ സാഹചര്യത്തെ അടിവരയിടുന്നു. ഒരു ചെറിയ പിഴവ് മതി അത് നിയന്ത്രണം വിട്ട ഒരു സായുധ പോരാട്ടത്തിലേക്ക് നീങ്ങാൻ. ഇത്തരം സൈനിക പ്രകോപനങ്ങൾ വർദ്ധിക്കുന്നത് സാമ്പത്തിക സഹകരണത്തെ പ്രതികൂലമായി ബാധിക്കാനും ആഗോള വിതരണ ശൃംഖലയെ തകർക്കാനും സാധ്യതയുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കുകയും നയതന്ത്രപരമായ ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് മേഖലയുടെ സമാധാനത്തിന് നിർണായകമാണ്.